नमस्ते, आप सभी को हमारे चैनल पर हार्दिक स्वागत। എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഹിന്ദി സാഹിത്യത്തിലെ പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഫസ്റ്റ് വൺ, ഹിന്ദി കാ പ്രഥം സമാചാർ പത്ര കൗൺ സാ ഹെ? ഹിന്ദി കാ പ്രഥം സമാചാർ പത്ര കൗൺ സാ ഹെ? ഏതാണ് ഹിന്ദിയിലെ പ്രഥം സമാചാർ പത്ര? ഉത്തരം ഉദന്ത് മാർത്തണ്ഡ്. ഉദന്ത് മാർത്തണ്ടാണ് ഹിന്ദിയിലെ പ്രഥം സമാചാർ പത്ര. നെക്സ്റ്റ്, കാമായിനി കെ രചനാകാർ കൗൻ ഹെ? കാമായിനി കെ രചനാകാർ കൗൻ ഹെ? ഈസി ക്വസ്റ്റ്യൻ ആണ്. കാമായിനി ആരുടെ രചനയാണ്? ഉത്തരം ജയശങ്കർ പ്രസാദ്. ജയശങ്കർ പ്രസാദിൻ്റെ രചനയാണ് കാമായിനി. കാമായിനി എന്താണ്? മഹാകാവ്യമാണ്. പിന്നെന്താണ്? ഛായവാദി കാവ്യമാണ്. പിന്നെ 15 സർഗങ്ങളിലായിട്ട് എഴുതിയ കാവ്യം കൂടിയാണ് കേട്ടോ. ഇനി ഛായാവാദിൻ്റെ ജനകമാണ് ജയശങ്കർ പ്രസാദ്. ചാർ സ്തംഭിൽ ഒരാളാണ് ജയശങ്കർ പ്രസാദ്. നെക്സ്റ്റ്, हिंदी साहित्य की भूमिका के लेखक कौन है? हिंदी साहित्य की भूमिका के लेखक कौन है? ആരാണ് ഹിന്ദി സാഹിത്യ की ഭൂമികയുടെ ലേഖക് ആരാണ്? ഉത്തരം ഹസാരി പ്രസാദ് ദ്വിവേദി. ഹസാരി പ്രസാദ് ദ്വിവേദിയാണ് ഹിന്ദി സാഹിത്യ കി ഭൂമിക എഴുതിയത്. മാറിപ്പോകരുത്, മഹാവീർ പ്രസാദ് ദ്വിവേദിയും ഹസാരി പ്രസാദ് ദ്വിവേദിയും മാറിപ്പോകരുത് കേട്ടോ. ദ്വിവേദി യുഗം അറിയപ്പെടുന്നത് മഹാവീർ പ്രസാദ് ദ്വിവേദിയുടെ നാമത്തിലാണ്. നെക്സ്റ്റ്, പൃഥ്വിരാജ് രാസോ हिंदी साहित्य के किस काल में लिखा गया? പൃഥ്വിരാജ് രാസോ ഹിന്ദി സാഹിത്യ के കിസ് കാൽ में लिखा गया? ഏത് കാലത്തിലാണ് പൃഥ്വിരാജ് രാസോ എഴുതിയത്? ഉത്തരം ആദികാൽ. ആദികാലിലാണ് പൃഥ്വിരാജ് രാസോ എഴുതിയത്. അപ്പോൾ നമുക്കറിയാം ആദികാലിലാണ് രാസോ സാഹിത്യമൊക്കെ വരുന്നത് അല്ലേ. വീരഗാഥാ കാലെന്ന് മറ്റൊരു പേരുണ്ട്. ആധുനികാലിൻ്റെ അല്ല, ആദികാലിൻ്റെ മറ്റൊരു പേരാണ് വീരഗാഥാകാൽ. അപ്പോൾ വീരഗാഥയിൽ വരുന്നതാണ് രാസസാഹിത്യം. അപ്പോൾ പൃഥ്വിരാജ് രാസമൊക്കെ എന്താണ്? ആദികാലിലെ രചനകളാണ്. നെക്സ്റ്റ്, നിർമ്മല ഉപന്യാസ് കെ ലേഖക് കൗൻ ഹെ? നിർമ്മല ഉപന്യാസ് കെ ലേഖക് കൗൻ ഹെ? ആരാണ് നിർമ്മല എന്ന ഉപന്യാസം എഴുതിയത്? ഉത്തരം പ്രേംചന്ദ്. പ്രേംചന്ദാണ് നിർമ്മല എന്ന ഉപന്യാസം എഴുതുന്നത്. അപ്പോൾ പ്രേംചന്ദാണ് ഉപന്യാസ് സാമ്രാട്ടും കഹാനി സാമ്രാട്ട് എന്നൊക്കെ അറിയപ്പെടുന്നത് കേട്ടോ. പിന്നെ ഗോദാൻ എന്താണ്? ഗോദാനും ഉപന്യാസമാണ്. നിർമ്മല, ഗോദാൻ ഇതൊക്കെ പ്രേംചന്ദിൻ്റെ ഉപന്യാസങ്ങളാണ് കേട്ടോ.
നെക്സ്റ്റ്, ഹുങ്കാർ കാവ്യസംഗ്രഹ കെ രചയിത കോൻ ഹെ? ഹുങ്കാർ കാവ്യസംഗ്രഹ കെ രചയിത കോൻ ഹെ? ആരാണ് ഹുങ്കാർ എന്ന കാവ്യസംഗ്രഹം എഴുതിയത്? ഉത്തരം രാംധാരി സിംഗ് ദിൻകർ. ദിൻകറിൻ്റെ രചനയാണ് ഹുങ്കാർ. അപ്പോൾ ദിൻകറിനെ കുറിച്ച് പറയുമ്പോൾ എന്താണ്? ദ്വിതീയ രാഷ്ട്രകവിയാണ് രാംധാരി സിംഗ് ദിൻകർ എന്ന് കൂടി ഓർത്തു വെക്കണം കേട്ടോ. നെക്സ്റ്റ്, കിഷോരിലാൽ ഗോസ്വാമി രചിത് കഹാനി കോൺ സി ഹെ? കിഷോരിലാൽ ഗോസ്വാമി രചിത് കഹാനി കോൺ സി ഹെ? ഏതാണ് കിഷോരിലാൽ ഗോസ്വാമി എഴുതിയ കഹാനി? ഉത്തരം ഇന്ദുമതി. ഇന്ദുമതിയാണ് കിഷോരിലാൽ ഗോസ്വാമിയുടെ കഹാനി. അപ്പോൾ ക്വസ്റ്റ്യൻ നേരെ തിരിച്ചിട്ട് ചോദിക്കാം, ഇന്ദുമതി കിസ്കി കഹാനി ഹേ എന്ന് ചോദിച്ചാലും നമ്മൾ എന്താണ് ആൻസർ പറയേണ്ടത്? കിഷോരിലാൽ ഗോസ്വാമിയാണ് ആൻസർ എഴുതേണ്ടത്. നെക്സ്റ്റ്, ഹിമതരംഗിണി കിസ്ക കാവ്യസംഗ്രഹ ഹെ? ഹിമതരംഗിണി കിസ്ക കാവ്യസംഗ്രഹ ഹെ? ആരുടെ കാവ്യസംഗ്രഹമാണ് ഹിമതരംഗിണി? ഹിമതരംഗിണി. ഉത്തരം മാഖൻലാൽ ചതുർവേദി. മാഖൻലാൽ ചതുർവേദിയുടെ കാവ്യസംഗ്രഹമാണ് ഹിമതരംഗിണി. നെക്സ്റ്റ്, ആധുനിക് ढंग से पहला एकांकी किसे माना जाता है? ആധുനിക് ढंग से पहला एकांकी किसे माना जाता है? ഏതാണ് പഹല ഏകാംഗി? ആധുനിക് ढंग से പഹല ഏകാംഗി കിസെ മാനാ ജാതാ ഹെ? ഏകാംഗിയാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ബാദൽ കി മൃത്യു. ബാദൽ കി മൃത്യു ആണ് ആധുനിക് ഢങ് സെ പഹല ഏകാംഗി എന്നറിയപ്പെടുന്നത് കേട്ടോ. ഉത്തരം ഏതാണ്? ബാദൽ കി മൃത്യു. നെക്സ്റ്റ്, കേശവദാസ് ദ്വാരാ രചിത് ആധ്യാത്മിക് ഗ്രന്ഥ കാ നാം ക്യാ താ? കേശവദാസ് ദ്വാരാ രചിത് ആധ്യാത്മിക് ഗ്രന്ഥ കാ നാം ക്യാ താ? ഏതായിരുന്നു കേശവദാസ് എഴുതിയിട്ടുള്ള ആധ്യാത്മിക ഗ്രന്ഥം? രാംചന്ദ്രിക. ഉത്തരം ഏതാണ്? രാംചന്ദ്രികയാണ് കേശവദാസ് എഴുതിയിട്ടുള്ള ആധ്യാത്മിക ഗ്രന്ഥം. അപ്പോൾ എല്ലാവർക്കും 10 ക്വസ്റ്റ്യൻസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഓരോ ബോണസ് ക്വസ്റ്റ്യൻ, അതായത് ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ ആൻസർ ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ആൻസർ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാൻ മറക്കരുത്.
ക്വസ്റ്റ്യൻ ഇതാണ്, ജ്ഞാനദീപ് കിസ്കി രചന ഹെ? ജ്ഞാനദീപ് കിസ്കി രചന ഹെ? ജ്ഞാനദീപ് കിസ്കി രചന ഹെ? ആരുടെ രചനയാണ് ജ്ഞാനദീപ്? ഇതിൻ്റെ ആൻസർ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും ധന്യവാദ്.